ഇന്ന് നമുക്ക് കുരുമുളകും തേങ്ങയുടെ വെള്ളവും ഒക്കെ ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് ഉള്ള ചക്ക റെഡിയാക്കാം നോക്കാം. പാകമായിട്ടുള്ള ചക്ക വെട്ടിയെടുത്ത് നമുക്ക് ആവശ്യത്തിന് അളവനുസരിച്ച് നമുക്ക് ചക്ക ചുള പറിച്ചെടുക്കുക. ഇനി നമുക്കൊരു തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയെടുക്കുക. നമ്മൾ എത്ര അളവാണോ ചക്ക എടുക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് തേങ്ങ എടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. കുറച്ച് കുരുമുളക് നിർബന്ധമാണ്. എരിവിന് പച്ചമുളകോ കാന്താരിയോ, കാന്താരി ഉണ്ടെങ്കിൽ അത് വളരെ നല്ലത്. കറിവേപ്പില ഒക്കെ ഇടുക. കുരുമുളക് ഇട്ട് കൊടുത്തു. ഈ കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല രുചിയാണ്. കടുകും ഇട്ട് കൊടുക്കണം, ഒന്നും കൂടി പോകരുത്. കടുക് നമ്മൾ പൊട്ടിക്കുന്നതിന് പകരം കടുക് നമ്മൾ ഇതിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നുള്ളു കടുക് ഇട്ട് കൊടുത്തു, കുരുമുളക് ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. വലിയ ജീരകം എന്തായാലും ഇട്ട് കൊടുക്കണം. അത് കുറഞ്ഞ് അളവ് കൂട്ടിയിടുന്നതാണ് ടേസ്റ്റ്. വലിയ ജീരകം. നമ്മളുടെ തേങ്ങ ഇട്ട് കൊടുക്കുക. അവരവരുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് എന്തായാലും കുറച്ചിടണം, അതും കൂടിപ്പോകരുത്. പച്ചമുളക് ഉണങ്ങിയ ചുമന്ന മുളകാണിത് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് പൊടിയുപ്പാണെങ്കിൽ അതിട്ട് കൊടുക്കുക. ഈ തേങ്ങ വെള്ളം ഒഴിച്ച് നന്നായി മയം പോലെ അരയരുത്, എന്നാൽ ഒരുവിധം അരഞ്ഞ് കിട്ടുകയും വേണം. അങ്ങനെ ഇങ്ങ് അരച്ചെടുക്കുക. കടുകൊക്കെ ചതഞ്ഞാണ് ഉള്ളത്, അരഞ്ഞിട്ടില്ല. അതേപോലെ അങ്ങ് അരച്ചെടുത്ത് നമുക്ക് ചക്കയിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്ത് ജാറിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നമുക്ക് കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു 2 വിസിൽ മതിയാവും. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വേവിക്കുന്നതിന് മുന്നേ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കുരുമുളക് പൊടിയും കടുകും എല്ലാം ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങോട്ട് ആയി വരും. ഇതാ നന്നായി വെന്തിട്ടുണ്ട്. 2 വിസിലടിച്ച് റെഡിയാക്കിയെടുത്തു. ആവി പോയി കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് ഇങ്ങനെ വെക്കാത്തവർ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ.